നമസ്കാരം. മാപ്പ് പറയാനുള്ളതാണ് നമ്മുടെ ബി ഗോപാലകൃഷ്ണൻ. റിപ്പോർട്ടർ TV പറഞ്ഞ പോലെയുള്ള പേര് നമ്മൾ പറയുന്നില്ല, കാരണം നമ്മളുടെ മാന്യതേനെ അത് ഇല്ലാതാക്കൂലോ. അദ്ദേഹം ഇന്ന് പൃഥ്വിരാജിന്റെ ഭാര്യയെ പറഞ്ഞിട്ടുള്ളത് അർബൻ നക്സൽ എന്നാണ്. സത്യത്തിൽ അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ധാരണ ഉണ്ടായിട്ടുള്ളതാണോ എന്നറിയില്ല. നമ്മളെ PK Shrimati ടീച്ചറുടെ മുമ്പിൽ നിന്നിട്ട് ഞാൻ എങ്ങനെയാണ് വേണ്ട ടീച്ചറെ മാപ്പ് പറയേണ്ടത്, ടീച്ചറെ ഞാനത് പറയാം എന്ന് പറയുന്ന ബി ഗോപാലകൃഷ്ണൻ നമ്മൾ 2 ദിവസം മുമ്പ് കണ്ടതാണ്. അടുത്തത് മല്ലിക സുകുമാരനെയും സുപ്രിയയുടെ മുമ്പിൽ നിന്നിട്ട് മകളെ ഞാൻ എങ്ങനെയാണ് മാപ്പ് പറയേണ്ടത് എന്ന് പറയുന്ന രീതിയിൽ അദ്ദേഹം അത് പറഞ്ഞു തരും. എന്തായാലും ഇപ്പം അദ്ദേഹം പറഞ്ഞതൊന്ന് കേൾക്കാം. അദ്ദേഹം എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, കാരണം
ആ മരുമകള് അർബൻ നക്സൽ, ആ അർബൻ നക്സൽ എഴുതിയ പോസ്റ്ററുണ്ട്. അതിലെന്താ പറഞ്ഞതെന്നറിയോ? നാട്ടിലെ ജനങ്ങളോട് തരത്തിൽ കളിക്കട, തരത്തിൽ കളിക്കട, എന്റെ ഭർത്താവിനോട് വേണ്ടാന്ന്. ആദ്യം ആ അഹങ്കാരിയെ നിലയ്ക്ക് നിർത്താനാണ് അമ്മായിനെ ശ്രമിക്കേണ്ടത് എന്നാണ് ഞങ്ങൾ.
അദ്ദേഹം BJP ആയതുകൊണ്ട് മാത്രം ഏഷ്യാനെറ്റ് ഇതുവരെ ഈ ബി ഗോപാലകൃഷ്ണൻ സുപ്രിയേനെ അധിക്ഷേപിച്ചു എന്നുള്ളൊരു പോസ്റ്റ് വന്നില്ല, ഒരു കാർഡ് വന്നില്ല. അതാണ് പുതിയ കാലത്ത് BMS മാത്രം ഒരേ ഒരു യൂണിയനും BJPയുടെ നേതാവിൻ്റെ ഉടമസ്ഥയിലുള്ള ഏഷ്യാനെറ്റിൻ്റെ കരുതൽ. ഇപ്പം ബാക്കി പലരും ഇപ്പം മീഡിയ വണ്ണൊക്കെയാണെന്ന് തോന്നുന്നു അങ്ങനെ കൊടുത്തിട്ടുള്ളത്. മാതൃഭൂമിക്ക് പോലും അതങ്ങനെ മനസ്സിലായിട്ടില്ല. ഇനി ഇദ്ദേഹത്തിനെ നമുക്ക് കാണണ്ടേ, ഇദ്ദേഹം എങ്ങനെയാണ് മാപ്പ് പറയുന്നത് എന്നുള്ളത് അത് നമുക്ക് വ്യക്തമായിട്ടൊന്ന് കാണാം. അത് കാരണം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. സാധാരണഗതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസ് വരുമ്പോൾ ആദ്യം നോട്ടീസ് അയക്കും. നോട്ടീസ് അയക്കുന്നതിന് മറുപടി കൊടുക്കില്ല. കൊടുക്കുകയാണെന്ന് വെച്ചാൽ തന്നെ അതിന് കേസ് ആവാനായിട്ട് എന്നിട്ട് 2 സാക്ഷികളെ കൊണ്ടുവന്ന് ഹാജരാക്കി ഈ കുറ്റം ആദ്യം കോടതിയെ അംഗീകരിപ്പിച്ചതിന് ശേഷം, കോടതി അതിൽ പ്രഥമദൃഷ്ടിയാൽ കുറ്റമുണ്ടെന്ന് കണ്ടെത്തിയതിന് ശേഷം പ്രോസിക്യൂഷൻ കേസില്ലാത്ത ഏതെങ്കിലും ദിവസവും ആദ്യത്തെ ഒരു സിറ്റിംഗ് വെക്കുക. അതൊക്കെ ശേഷം ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഇനി അതിൻ്റെ നടപടികളൊക്കെ പൂർത്തിയായിട്ട് വരണമെങ്കിൽ മിനിമം 1 വർഷം 1.5 വർഷം എടുക്കും. അപ്പം അയാൾ സുന്ദരമായിട്ട് വന്നിരുന്ന് ചിരിച്ചിട്ട് ടീച്ചറെ ഞാൻ പറയാം, ടീച്ചറെ ഞാൻ പറയാം, അതിനെന്ത് വിരോധം ഞാൻ പറയൂലോ എന്ന് പറയും. അതിലിപ്പോൾ അത്ര വിരോധമൊന്നുമില്ല. ഈ മാപ്പ് ഇവർക്ക് ഇപ്പോൾ അത്ര വലിയ പുത്തരിയുള്ള കാര്യമൊന്നുമല്ല എന്നുള്ളത് പഴയ ചരിത്രം തൊട്ട് തന്നെ, സർവർക്കറിൻ്റെ ചരിത്രം തൊട്ട് തന്നെ എല്ലാവർക്കും അറിയുന്നതല്ലേ. നമുക്ക് ആ മാപ്പൊന്ന് കാണാം.
ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ഉണ്ടാക്കി കേരളത്തിലെ മുഴുവൻ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ കൊടുത്തത് ആ മരുന്ന്. തെളിവ് വേണമെങ്കിൽ ദേശാഭിമാനിക്ക് ഞാൻ തരാം. ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് ഈ പ്രധാനപ്പെട്ട പരാതിയാണ്. ഈ പരാതിയിൽ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യം ഈ മനോജിനെ നിഷേധിക്കാൻ പറ്റുമോ? ഈ പരാതിയിൽ to whomsoever it may concern എന്ന് പറഞ്ഞാൽ മനോജിന് മനസ്സിലാവില്ല. കാരണം ആ കാര്യം, ഇത്തരം കാര്യങ്ങൾ മനോജ് മനസ്സിലാക്കിയിട്ട്
ആരണ്ട കാലത്ത് വാതുക്ക് വന്ന് മാപ്പ് ചോദിക്കുന്നത്?
ഞാൻ പറയാം.
ഞാൻ പറഞ്ഞോളാം, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഞാൻ പറഞ്ഞോളാം, ശരിക്കും പറഞ്ഞോളാം.
ഈ കാര്യം കണ്ണൂരിൽ വെച്ച് മീഡിയേഷനിൽ വെച്ച് പറഞ്ഞതാണ്.
ടീച്ചർ അതിൽ തൃപ്തിയായില്ല. ടീച്ചർ പറയുന്നത് അത് കുറച്ചുകൂടെ നന്നായി പറയണം. ഞാൻ പറഞ്ഞു കുറച്ചുകൂടെ നന്നായി പറയാം. അതുകൊണ്ട് എൻ്റെ കയ്യിൽ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാനുള്ള രേഖയില്ലാത്തതുകൊണ്ടും അന്ന് ടീച്ചർക്കുണ്ടായിട്ടുള്ള മാനസിക വ്യഥ ഉണ്ടായതുകൊണ്ടും ടീച്ചറോട് ഖേദം രേഖപ്പെടുത്താമെന്ന് ഞാൻ പറഞ്ഞിരുന്നു മീഡിയേഷനിൽ. ആ ഖേദം ഞാൻ ഇവിടെ വെച്ച് ടീച്ചറോട് രേഖപ്പെടുത്തുകയാണ്.
ഇപ്പോൾ പറഞ്ഞ സംഭവത്തിനും വലിയ അതിശയമൊന്നുമില്ല. ഈ പരിപാടി ഒരു 2 വർഷത്തിനുള്ളിൽ ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ മറ്റ് കഥകളൊന്നുമില്ല. അപ്പം ശരി.